ഇതാണ് ആ സാധനം. സ്വന്തം വാപ്പൻ മരിച്ചപ്പോഴേ ഒക്കെ മറന്നു ഈ സാധനം. അപ്പോൾ ഓന് കൂട്ടുപ്രാർത്ഥന പറ്റും. മരിച്ച പിന്നെ മരണപ്പെട്ട വ്യക്തിൻ്റെ അടുത്ത് എന്താണ് പിന്നെ നിൽക്കുക, ഇരിക്കുക, പിന്നെ ദുയർക്കൊക്കെ ചിച്ച. ഇത്രയും കാലം വഹാബികളെ ഇങ്ങൾക്ക് സ്റ്റേജ് സ്റ്റേജ് പേജ് പേജാന്തരം ഫൈസൽ പറഞ്ഞതെന്താ? കൂട്ടുപ്രാർത്ഥന പറ്റൂല എന്നല്ല. ഈ ചങ്ങായിനൊക്കെ നിങ്ങളല്ലേ പറയല് വഹാബികളെ എൻ്റെ വോയിസിന് കൃത്യമായിട്ട് കേട്ടിട്ട് മറുപടി നിങ്ങളെന്താ പറയല്? സുന്നി പണ്ഡിതന്മാർ എന്ത് ചെയ്താലും നിങ്ങളതിന് ന്യായീകരിക്കാതിരിക്കാൻ നിങ്ങൾ ചോദ്യം ചെയ്യൂല. ഉസുറും പൊണി മാനവസാനും കുച്ചെറുപ്പും നട്ടെല്ലും പിറന്ന വഹാബി ഉണ്ടെങ്കിൽ ചോദിക്കണോ ഫൈസലിനോട്? ഫൈസലെ, ഇത് നമുക്ക് യോജിച്ചതാണോ? ഇത് ഒന്നാം നമ്പർ ഉടായിപ്പല്ലേ? ഞങ്ങളോട് സമസ്തക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ പറയല് സുന്നികളാരും അവരെ ഉസ്താദുമാർ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യപ്പെടൂല, നമ്മൾ ചോദ്യം ചെയ്യുന്ന പെടുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മട്ടം പോലെ ഫൈസൽ മൗലവിനോടൊന്ന് ചോദിക്കാൻ ആർജവമുള്ള തൻ്റെ ഇടമുള്ള വിവേകമുള്ള വഹാബികൾ ഉണ്ടോ ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഫൈസലിനോട് ചോദിക്കുങ്ങൾ. ഇത് ഇനി എഡിറ്റാണ് മറ്റേതാണോന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട. കെൽപ്പുണ്ടങ്ങൾക്ക് കുച്ചപ്പുണ്ടങ്ങൾക്ക് നിങ്ങളൊന്ന് തീരുമാനാക്കി കാണി. അതൊക്കെ തീരുമാനാക്കിയിട്ട് ഞങ്ങളെയും ഞങ്ങളെ പണ്ഡിതന്മാരെ നിങ്ങൾ ദീന് പഠിപ്പിച്ചാൽ വന്നാൽ മതി. ഇതൊക്കെ എന്താ ഒന്നാം നമ്പർ മുനാഫിക്കിൻ്റെ പണിയല്ലേ ഈ ചങ്ങായി ഇരിക്കണത്? വഹാബികളെ ഇനി ഇതൊരു വ്യക്തിയാണ് എന്ന് പറയണ്ട. വ്യക്തി എന്ന് പറഞ്ഞാൽ ഇതൊരു വ്യക്തി ചെയ്യുന്നത് ഞങ്ങൾക്ക് നോക്കൂല എന്നുള്ള ഉസൂലേറ്റൊന്നും വഹാബികളെ ഇത് ഒന്നാം നമ്പർ വിസ്ഡം ചിന്നൂരി വിഭാഗത്തിൻ്റെ വലിയ പ്രാസംഗികരായ ഒരു പാട് മൗലവിയാണ്. എന്ത് ന്യായീകരണമാണ് എങ്ങായിമാരെ നിങ്ങൾക്ക് ഇതിന് പറയാനുള്ളത്? ആണത്തമുള്ള വിവേകമുള്ള മൗലവിമാരാണെങ്കിൽ ചോയ്ക്ക് ഫൈസലിനോട് ചോയ്ക്ക്. എന്നിട്ട് അതിൻ്റെ മറുപടിയായിട്ട് റിസൾട്ടേറ്റും വന്നാൽ നിങ്ങൾ ഊസൂറും പുളി നിങ്ങളെ കുഞ്ഞാണി പറക്കും. എന്നിട്ട് നിങ്ങൾ പണ്ഡിതന്മാർ, സുന്നി പണ്ഡിതന്മാർ ചോദിച്ചാൽ എന്ത് വൃത്തികേട് കാട്ടിയാലും നിങ്ങൾ ചോദ്യം ചെയ്യൂല, ഞങ്ങൾ ചോദിച്ചിരുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ ഉസൂലേറ്റൊന്നും പേരാ നിൽക്കണ്ട. ചോയ്ക്ക് ഫൈസലിനോട്. ആ ഉസൂറും പുളി ഇസ്ലാമിനോട് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഒന്നാം നമ്പർ കാപട്യല്ലേ ഇയാൾ ഈ കാട്ടണേ? അതിന് തെറ്റാണ്, അതിന് തെറ്റാണ്. വെറും വാപ്പല്ലേ, മമ്പുറത്തെ പൂജാരിയായ വാപ്പാക്കാണ് ഈ മമ്പുറം തങ്ങൾ പിന്നെ വിഗ്രഹമാണ് കാരണം പിന്നെ മമ്പുറം തങ്ങൾ വിഗ്രഹമാണ് എന്ന് പറഞ്ഞ ജാഹിലീങ്ങളാണ് വഹാബികൾ. വാപ്പാക്ക് മക്കൾ ഉയർക്കും, അതല്ല നമ്മളെ വിഷയം. പച്ചക്ക് വഹാബികളോട് മമ്പുറം തങ്ങൾ വിഗ്രഹമാണ് അവിടുത്തെ പിന്നെ അവിടൊക്കെ ഈ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ ഹിദ്മത്ത് കൊടുക്കുന്ന ആൾക്കാർക്ക് പറയുന്ന പേരല്ലേ എൻ്റെ ഭാഷയിൽ പൂജാരിന്ന്. അപ്പൊ പൂജാരിയായ വാപ്പാക്ക് മുസ്ലിം സഹോദരനെ എങ്ങനെ നിസ്കരിക്കാന്നില്ല ഹുക്കുമാജ് പറയേണ്ടത്. വെട്ടിലെ കമ്പി കാലിയാക്കണ്ട. ഒന്നാം നമ്പർ തോന്നിവാസായി ചെയ്തത്. ഇതിന് മറുപടി ഉണ്ടാവില്ലല്ലോ, മറുപടി ഉണ്ടാവില്ല. എൻ്റെ വോയിസും ആ ടെസ്റ്റ് വെച്ച് ഫൈസലല്ല ഏത് വഹാബിയൊക്കെ കൊടുത്തിട്ട് അതിന് തെളിവേറ്റിന് വാവ്. ഒരു വാപ്പ മരിച്ചാലും മകൻ സ്വാഭാവികമായിട്ടും തുയർക്കും. ഇതാ തുയർക്കലല്ലതേ. ഇത്രയും കാലം പറഞ്ഞത് വാപ്പ മമ്പുറം തങ്ങൾ വിഗ്രഹമാണ് എന്ന് മുജാഹിദീങ്ങൾ പറഞ്ഞിട്ടില്ല. എനിക്ക് വാദമുണ്ടോ? അപ്പൊ മമ്പുറം തങ്ങൾ വിഗ്രഹമാണെങ്കിൽ അവിടുത്തെ ഹാദ്യമായിട്ട് നിന്നിരുന്ന ആളാണ് ഫൈസൽ മൗലവിന്റെ വാപ്പ. അപ്പൊ അദ്ദേഹം ഒന്നാം നമ്പർ പൂജാരിയല്ലേ? പൂജാരിക്ക് എങ്ങനെ മാപ്പിളാരി നിസ്കരിക്കാന്നില്ല ഹുക്കുങ്ങൾ പറയണ എങ്ങായി പറ്റുമെങ്കിൽ.